ഈ ടിക്ടോക്കിൽ എന്തോരം നല്ല, നിങ്ങൾ ഇറങ്ങി പോവല്ലേ, എവിടെ ഇരിക്കി. ഈ ടിക്ടോക്കിൽ എന്തോരം നല്ല കാര്യങ്ങളുണ്ടെന്നറിയോ ഗൈസ്? ഞാൻ ഇന്നലെ ഒരു ലൈവ് പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഗൈസ്, വയനാട്ടിൽ ഞാൻ ലൈവ് ഇട്ടതും ബാക്കിയുള്ളവർ തെറി വിളിച്ചതും അല്ലാതെ വയനാട്ടിൽ ഇങ്ങനെ സംഭവിച്ചപ്പോൾ കുറേ ആൾക്കാർ മൗലൂദ് ഓതി ഉണ്ടായിരുന്നത്തെ. ഫുള്ള് വയനാട്ടിന് വേണ്ടിയിട്ട് 6 ദിവസം 7 ദിവസം അടുപ്പിച്ചിട്ട് നിങ്ങൾ ആ ഒരു പറയും ഇന്നലെ അതിൽ ആ ചർച്ചയിൽ ഇന്നലെ പറയുന്നത് ഞാൻ കേട്ടതാട്ടോ. ഞാനിത് ഇന്നലെ ലൈവിൽ കേട്ടാണ്. 7 ദിവസം 6 ദിവസമായിട്ട് ഓരോ ആ ലൈവ് നടത്തിയിട്ടുണ്ടായിരുന്നിട്ട് ഒരു വെറും ഒരു പറയുന്ന കേട്ട 5ഓ 6ഓ വ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ പോലും അതിൽ. ഈ ഇങ്ങനെ ഈ ലൈവിലിരുന്ന് കുറ്റം പറയുന്ന ഇങ്ങനെ ആ കഷ്ടമുള്ള ആൾക്കാർ ഈ കുറ്റം പറയുന്ന ഗെയിം കളിക്കുന്ന ലൈവ് കാണാതെ ആ മൗലൂദ് ഓതുന്ന മറ്റേ ആ മൂസാഫ് വായിക്കുന്ന ആ ലൈവിലൊന്ന് പോയിരുന്നൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഒരു മനുഷ്യൻ ആ ലൈവിൽ പോയിരുന്നോ? നല്ല ലൈവ് ഉണ്ടായിരുന്നു. 5ഓ 6ഓ വ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ അത്രേ. 5 ദിവസം അടുപ്പിച്ച് ഇവര് മൗലൂദൊക്കെ ഓതി അത്രേ. ഒരു പറയാ ഒരാൾ പോലും ആ ലൈവിൽ ഉണ്ടായിരുന്നില്ല എന്ന്. എന്ത് മനുഷ്യനാ താനൊക്കെ. എന്നിട്ടിങ്ങനെ പറയാ ഒട്ടകമോറും വെച്ചും കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാ ഇങ്ങനെ നടന്നോ ഇങ്ങനെ തെറി വിളിച്ച് ആടെ തെറി വിളിക്കുന്നു ഇവിടെ തെറി വിളിക്കുന്നു മാറി മാറി കണ്ടോണ്ടിരിക്കുക. ഇത് രണ്ടിലും പെടാത്ത നല്ല ലൈവ് ആടെ ഉണ്ട്. ആരും കണ്ടിക്കില്ല ആ ലൈവ്. ഒരു മനുഷ്യൻ തേത്തും മനുഷ്യന്മാരങ്ങള്. ഒരു മനുഷ്യനാണോ നിങ്ങളൊക്കെ? പറയും. ആലോചിച്ചിട്ട് എനിക്ക് സങ്കടമായിപ്പോയി. ആരുമില്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്ത് പറ്റി കേക്ക്? ഓ ഇല്ല, ആരുമില്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും. ഉപദേശമാണല്ലോ എന്ന്. ഉപദേശം എന്നല്ല, ഞാൻ ഇങ്ങനെ ആലോചിക്കുക ടിക്ടോക്കിൽ ഇങ്ങനെ ഒരവസ്ഥകൾ ആൾക്കാരുടെ ആലോചിക്കാറോ. ഇന്നെനിക്ക് ജോലിയൊന്നുമില്ല, ഇന്ന് ഞാൻ ജോലിക്ക് പോയിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക ടിക്ടോക്കിലെ ഓരോരോ ആളുകളുടെ അവസ്ഥകളെ. ചേച്ചി ഏറില്ല, എനിക്കറിഞ്ഞൂടവനെ. ഇനിയിപ്പോൾ ഞാൻ ഏറില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ആണ്. നീ പിന്നെ പറയാം നീ ഏറിലല്ല എന്നാ അല്ല. അപ്പം എനിക്ക് ഏതാ സന്തോഷം കിട്ടാ? അതാണ് ഞാൻ, അവിടെയാണ് ഞാനുള്ളത്. നമ്മളായിട്ടൊരാളെ സങ്കടപ്പെടുത്താൻ പാടില്ല. ഇതും നമ്മളത് ജീവിക്കും. കരയണ്ട, കുറച്ച് ചിന്തിച്ചാൽ മതി. ചിന്തിക്കാണ് ഇന്ന് ഫുൾ ഇന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ട്രാവൽസിൽ പോവാതെ ലീവ് എടുത്തത്.
ഒരു ദിവസം ഇരുന്ന് ചിന്തിക്കണം. എനിക്കങ്ങനെ തോന്നി, ചിന്തിക്കണം. ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തം ഉണ്ടല്ലോ. ശരിക്കും ഈ ദൃഷ്ടാന്തം പറഞ്ഞാൽ എന്താ? ഈ ഗ്ലാമർ ഒറിജിനൽ ആണെങ്കിൽ നിന്നെ ഞാൻ കെട്ടിയേനെ. എൻ്റെ DP ഉള്ള പിക്ക് കണ്ടിട്ട് ഞാൻ മറുപടി ഇപ്പം തന്നെ പറഞ്ഞത് ഒറിജിനൽ ആണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ എന്നെക്ക് ഇഷ്ടമായില്ല. ദൃഷ്ടാന്തം പറഞ്ഞാൽ എന്താ? അതിനുത്തരം പറഞ്ഞണ്ട. ദൃഷ്ടാന്തം പറഞ്ഞാൽ എന്താ? ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തം, മഹാനാണ് അവൻ. ഓ, ആ ശരിയാ, ചിന്തിക്കുന്നവന് മഹാനാണ്. അപ്പൊ ഇവരെന്നല്ലേ പറഞ്ഞ ഉയർന്ന ചിന്താഗതി മൂഞ്ചി ജീവിതം. അപ്പൊ അതെന്താ? അപ്പോ ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട്, ഉയർന്നു ചിന്തിക്കുന്നവന് മൂഞ്ചിയ ജീവിതം, അതും തമ്മിൽ മാച്ചില്ലല്ലോ. ഇത് ആദ്യം പറഞ്ഞ ആള് മരിച്ചതിന് ശേഷം രണ്ടാമത് ഉണ്ടാക്കിണ്ടാവുക അല്ലേ? ചിലപ്പോ നാ മൂഞ്ചിയ ജീവിതം ആദ്യം ഉണ്ടാക്കിയേക്കും. രണ്ടാദ്യം ഉണ്ടാക്കിയാലും പയ്യെ ഉണ്ടാക്കിയാലും അത് മാച്ചില്ലല്ലേ? ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ചില്ല അല്ലേ? ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട്, ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം. ആ രണ്ടും നമ്മൾ തന്നെ ഉണ്ടാക്കിയ ആൾക്കാർ, നമ്മളെ ആൾക്കാർ തന്നെ ഉണ്ടാക്കിയല്ലേ? അതെന്താ മാച്ചില്ലാത്ത? നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം ഗൈസ്. ഒരു കാര്യം കൂടുതൽ വ്യക്തമാക്കുവാനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പ്രത്യേക Oh my God, very serious. Okay, ഒരു മിനിറ്റ്. ഒരു കാര്യം കൂടുതൽ വ്യക്തമാക്കുവാനായി, ഒരു കാര്യം കൂടുതൽ വ്യക്തമാക്കുന്ന, ഇങ്ങനെ തലയിൽ അങ്ങനെ പെട്ടെന്ന് കയറൂല, സമയം എടുത്തിട്ടേ കയറുള്ളൂ. ഒരു കാര്യം കൂടുതൽ വ്യക്തമാക്കുവാനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പ്രത്യേക വസ്തുതയോ മാതൃകയോ. ഇമ്മേ, ഇതേ തവളെ, വെരി സീരിയസ് മാറ്റർ, ഒന്നും മനസ്സിലായില്ല. മലയാളം ടീച്ചറിനൊക്കെ ഓർമ്മ പോയി. ഫാരിസ് ബ്രോ, ഞാൻ ഗെയിം കളിക്കുന്നില്ല. ഞാൻ ഗെയിം കളിക്കുന്നൊരു ടൈമുണ്ട്, ആ ഒരു ടൈമേ കളിക്കുള്ളൂ. പിന്നെ ഇന്ന് എനിക്കിപ്പോൾ ഗെയിം ഇരുന്ന് കളിക്കാനുള്ളൊരു വൈബില്ല. ഇജ്ജ് അയിനിക്കല്ലേ? ഞാൻ അയിനിക്കാൻ വേണ്ടിയിട്ട് വന്നാ. ചില ആളുകൾ അങ്ങനെയാണ്, ചിന്താഗതിയൊക്കെ ഭയങ്കരമായിരിക്കും, പക്ഷേ ലൈഫ് എന്നും ശോകമായിരിക്കും. അതല്ലേ? ചില ആളുകൾ അങ്ങനെയാണ്, ചില ആളുകൾ അങ്ങനെയാണ്, ചിന്താഗതിയൊക്കെ ഭയങ്കരമായിരിക്കും, പക്ഷെ ലൈഫ് എന്നും ശോകമായിരിക്കും.
ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം. അതെങ്ങനെയാ ഉയർന്ന ചിന്താഗതി ഉള്ളവർക്ക് മൂഞ്ചിയ ജീവിതമായി പോവാ? ഉയർന്ന ചിന്താഗതി ഉള്ളവർക്ക് മൂഞ്ചിയ ജീവിതമായി പോവോ? അങ്ങനെയാണെങ്കിൽ ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട് പറയുന്നതോ? അതിനെപ്പറ്റി അത് ചർച്ചക്കിട്ട് ഇന്ന് ഞാൻ ചർച്ചക്കിട്ട വിഷയമാണ് ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം. അതായത് ഉയർന്ന ചിന്താഗതി ചിന്തിച്ചാൽ നമ്മളെ ജീവിതം മൂഞ്ചി പോകുന്നു. ഇതേ കവി തന്നെ പറഞ്ഞതാണ് ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തം ഉണ്ടെന്ന്. സോ പറയൂ. പോലീസ് മൻസൂർ കോളിംഗ്. അതിന് ഇവിടെ വേറെ ചർച്ച നടക്കുന്നു ബൈ. ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം. ഓക്കെ, ഓനോട് പറ ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം. അവിടെ പോയി കമന്റ് ഇട എല്ലാവരും. ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം. ഓക്കെ, ഞാനിവിടെ ഞാൻ ഗെയിം കളിക്കുന്നില്ല ബ്രോ. എൻ്റെ ഗെയിം കളിക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഈ ലോകത്തിലെ ഏത് തമ്പുരാൻ വന്ന് വിളിച്ചാലും ഞാൻ ഗെയിം കളിക്കില്ല. പിന്നല്ലേ ഓന് ഒരു കാര്യം പറയട്ടെ, ഞാനിവിടെ വേറെ വിഷയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് ഗെയിം കളിക്കുന്ന ഒരു സമയമുണ്ട്, 11 മണി മുതൽ 1:30 വരെ. ആ സമയത്ത് റിക്വസ്റ്റ് ഇട്ടാൽ എനിക്ക് മൂഡുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, ഞാൻ ആ മല്ലൂസിൻ്റെ കൂടെ ഗെയിം അധികം കളിക്കാറില്ല. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ കൂടെ കളിക്കാറുള്ളൂ. പുതിയ ഒരാളെ ഞാൻ ആ ഒരു പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഓൻ്റെ ഗെയിമൊക്കെ ഒന്ന് പഠിക്കട്ടെ. ഓന് എനിക്ക് ഗെയിമൊന്ന് കാണണം, ഓൻ്റെ ഗെയിം കളി കാണണം, ഓൻ്റെ ഏയ് നജി ഓൻ്റെ ഗെയിം കളി കാണണം, ഓൻ്റെ പണിഷ്മെൻറ്റ് കാണണം, എനിക്ക് ഓനെ പറ്റി പഠിക്കണം. ഞാൻ പഠിച്ചിട്ടില്ല. ആദ്യം ഞാൻ ഓനെ പറ്റി പഠിക്കട്ടെ. ഓനോട് അവിടെ അടങ്ങി അവിടെ കുത്തിയിരുന്നിട്ട് ഇപ്പോൾ കിട്ടുന്ന ആൾക്കാരോടൊക്കെ കളിക്കാൻ പറ. ഇപ്പൊ കണ്ണ് കാണേണ്ട ആൾക്കാരോട്. ഇതിൻ്റെയൊക്കെ ഒരു ടൈമുണ്ട്. ഞാൻ അല്ലാണ്ടൊന്നും ആര് പറഞ്ഞു, ഞാൻ എൻ്റെ ഗെയിമൊക്കെ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ആരും വന്ന് കമൻറ്റ് ഇടണ്ട, ഓര് വിളിക്കുന്നുണ്ട് ഇവൻ വിളിക്കുന്നുണ്ട് അതൊന്നും കിട്ടില്ല. ഇവിടെ വേറെ ചർച്ചയാണ്. ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കമൻ്റ് ഇട്ട് രേഖപ്പെടുത്താം. അതായത് നമ്മുടെ ഇന്നത്തെ ചർച്ച ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം എന്ന് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു. അതേ ആൾക്കാർ ഒക്കെ ഉയർന്ന ചിന്താഗതി ഉള്ളവർക്ക് മൂഞ്ചിയ ജീവിതം എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും കറക്റ്റാണെന്ന് നമുക്ക് തോന്നും. ഇതേ ആൾക്കാർ തന്നെ പറയുന്നു ചിന്തിക്കുന്നവനെ ദൃഷ്ടാന്തമുള്ളൂ എന്ന്. സോ ഗൈസ്, ഇന്നത്തെ ചർച്ചയിലെ രണ്ട് വിഷയങ്ങൾ, രണ്ട് ടോപ്പിക്കാണ്. അപ്പോൾ ചിന്തിക്കുന്നവനെ ദൃഷ്ടാന്തമുള്ളൂ എന്ന് പറയുന്നതും ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതവും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ ഗൈസ്. കമൻസ് അങ്ങനെ ഒരാളെ മാത്രം ഗസ്റ്റിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവരൊക്കെ നമ്മൾ മാത്രമായി പോകും ചർച്ച. ഗസ്റ്റിലിരിക്കുന്നവർക്ക് ഒന്നും കമൻസ് ഇടുന്നവരൊക്കെ മോശപ്പോരായി പോകും. ഓക്കെ, അപ്പം നമ്മൾ കമൻസ് എല്ലാവരും കമൻസും ഞാൻ വായിക്കും. കമൻസ് ഇടാം നമുക്ക്, കമൻസിൽ റിപ്ലൈ. അവന് നിന്നെ ഗെയിം കളിക്കണം എന്ന് സമയമായിക്കില്ല, ഓനെ പറ്റി പഠിക്കണം എനിക്ക്. അങ്ങനെ ചാടിക്കേറി ഒരാളെ കൂടെ ഗെയിമൊന്നും എടുക്കില്ല. എനിക്ക് നെഗറ്റീവ് കമൻസ് ഇഗ്നോർ ആക്കി കല്ലി വല്ലി. നെഗറ്റീവ് കമൻസ് നമ്മൾ ചില കമൻസുകൾ എടുക്കണം പ്ലീസ്. തെറി വിളിക്കുന്നത് മാത്രം നമ്മൾ ഒഴിവാക്കിയാൽ മതി. അല്ലാണ്ട് നമ്മളോടൊരു കാര്യം പറഞ്ഞു തരുന്ന ആളുകളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. തെറി വിളിക്കുന്ന ആളുകൾക്ക് അവരെ നമ്മൾ ഒഴിവാക്കാം. എല്ലാവരെയും ഇപ്പോഴത്തെ അവസ്ഥ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ടാണ് എനിക്ക് സന്തോഷം കിട്ടുന്നത്. ഞാനിങ്ങനെ നാട്ടുകാരെ മൊത്തം അവസ്ഥ ചിന്തിച്ചു നോക്കല്ല. അങ്ങനെ പോയി എല്ലാവരുടെ അവസ്ഥയും ചിന്തിച്ചു നോക്കിയിട്ട് എനിക്ക് സമാധാനത്തോടെ നിൽക്കാൻ പറ്റുക. ഞാനങ്ങനെ മറ്റൊരാളുടെ പേഴ്സണൽ കാര്യങ്ങളിലോ മറ്റൊരാളിനെ പറ്റിയോ ഒന്നും ചിന്തിക്കല്ല. അള്ളാഹുവിനെ കുറിച്ചാണ് രമ്യേ, അള്ളാഹിനെ കുറിച്ചാണ് ആ പറഞ്ഞ് ചിന്തിക്കുന്നവർ ഇഷ്ടാണ്ട് ഒന്നും. ആ ശരിക്കും അതാണെങ്കിൽ ഒരാൾക്കെങ്കിലും ബുദ്ധിയുണ്ട്, അത് സത്യം കേട്ടോ. അതിന് ഉത്തരം കിട്ടി ഗൈസ്. ഓക്കെ, ദൃഷ്ടാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയില്ലേ, ഈ ടിക്ടോക്കിൽ വിവരമുള്ളവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറയില്ലേ, ടിക്ടോക്കിൽ വിവരമുള്ളവരുണ്ട് ഗൈസ്, വിവരമുള്ളവരുണ്ട്, വിവരമുള്ളവരുണ്ടെന്ന്. That's true, that's a fact. ദൃഷ്ടാന്തം മീൻസ് തെളിവ്. അടിസക്കെ ഇതിന് ഉത്തരം പറയാൻ ആരും വരണ്ട ഗൈസ്, കാരണം ഇതിന് ഉത്തരം നമുക്ക് ഓൾറെഡി കിട്ടി. ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നവന് തെളിവുണ്ടെന്ന്. എന്റെ ആ ബ്രോന്റെ പേരൊന്ന് വായിക്കട്ടെ, എനിക്ക് ഉത്തരം കിട്ടി. ഇനി ഈ ഉത്തരത്തിന് മേലെ കവിച്ച് വെട്ടാൻ ഒരാളുടെ ഉത്തരം വേണം. മേ ആ Shamseer, you are great, you are a brilliant, you are a mind blowing ബ്ലോംപ്ലാസ്റ്റിക് ആള്. നിങ്ങൾ ലെവലപ്പാ, വേറെ ലെവല്. ഇവിടെ ഒന്നും ജനിക്കേണ്ടല്ല. നിങ്ങൾ മലയാളി സമൂഹത്തിന്റെ അഭിമാനമാണ്, രോമാഞ്ച കഞ്ചുകമാണ്. ആ സ്വിമ്മിങ് പൂൾ എന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ കൊടുത്ത് വീഡിയോ ചെയ്തിരിക്കുന്നു. മറുപടി കൊടുക്കടിയ, തെളിവായിട്ട് വരാൻ പറ ബ്രോ, ഒരു തെളിവായിട്ട് വരാൻ പറ. അപ്പം നമ്മളതിന് മറുപടി കൊടുക്കും. നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ മറുപടി തരും. ഓക്കെ, അല്ലാണ്ട് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് മറുപടി ഇല്ല. തെളിവ്, പ്രൂഫായിട്ട് വന്നാൽ മറുപടി ഉണ്ട്. പ്രൂഫ് ഇല്ലാണ്ട് ആടെ കിടന്ന് കറയ്ക്കുന്നതിനൊന്നും മറുപടി ഇല്ല.
അവനോട് പോവാൻ പറ, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് ഗൈസ്. കൂടെ ഉള്ളതും കൂടെ അല്ലാത്തതും അല്ല അതിലെ വിഷയം. ഓക്കെ, ലൈക്കിന് വേണ്ടിയിട്ട് എന്തും വായി തോന്നിയ വിളിച്ച് പറയാ. ഒരു കാര്യം കൂടി വ്യക്തമാക്കാനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പ്രത്യേക വസ്തു മാതൃകയാണ് ദൃഷ്ടാന്തം. ഇൻവൈറ്റ് ഓണാക്ക്. എന്തേത്തും അതിന്റെയൊക്കെ വിഷയങ്ങൾക്ക് എന്റെ ലൈവിൽ വന്നിട്ട് ഇമാതിരി അയാളെ കേസൊന്നും വീഡിയോ പോസ്റ്റ് ചെയ്യട്ടെ, തെളിവോട് കൂടിയിട്ടുള്ള പറഞ്ഞ ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല, പറഞ്ഞ കാര്യം വെച്ചിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, എന്തെങ്കിലും ആരുടെടുത്തെങ്കിലും തെളിവുണ്ട് തെളിവുണ്ട്, സ്വിമ്മിങ് പൂള് അങ്ങനെ കുറേ ദിവസമായി ഞാൻ കേൾക്കുന്നു. ആരോ ഒരാൾ കുറേ ദിവസമായി പറയുന്നു സ്വിമ്മിങ് പൂള് സ്വിമ്മിങ് പൂൾ. എന്തേത്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കുറേ നാളായി, 4 വർഷത്തിന് മേലത്തെ ഈ പ്ലാറ്റ്ഫോമിൽ ഞാനത് കേൾക്കുന്നു. കീക്കിമാന്റെ അവരെ കൂടെ പോയ ഫോട്ടോ ഉണ്ട്, ഇവരെ കൂടെ പോയ ഫോട്ടോ ഉണ്ട്, മറ്റവരെ കൂടെ പോയ ഫോട്ടോ ഉണ്ട്. കുറേ ആൾക്കാർ കുറേ ഇത് പറയുന്നു. ഓക്കെ, ഇതിപ്പോൾ മുന്നേ ഫേക്ക് ID എന്നായിരുന്നു വരാനുണ്ടായിരുന്നു, ഇപ്പോൾ റിയൽ ID വരാൻ തുടങ്ങി. സോ ആണാണെങ്കിലും ഓക്കെ, ഇനി പെണ്ണാണെങ്കിലും ആരാണോ അങ്ങനെ ഒരു തെളിവുണ്ടെന്ന് പറയുന്നത്, ഓരോ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഇത് ഞാനായിട്ട് പറയുന്നത്, പടച്ച റബ്ബ് സത്യമായിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ ഞാൻ ഒരിക്കലും കംപ്ലൈൻറ്റ് കൊടുക്കൂല, ആർക്കെതിരെയും കംപ്ലൈൻറ്റ് കൊടുക്കൂല. ധൈര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ആണുങ്ങളെ കൂടെയുള്ള എന്റെ ഒരു ഫോട്ടോ വീഡിയോ ഉണ്ടെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാൻ പറ. അല്ലാണ്ട് അതുണ്ട് ഇതുണ്ട് മറ്റേതുണ്ട് മറിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് ആളെ പേടിപ്പിക്കല്ല വേണ്ട. വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ. ഞാൻ ഇവിടെ ഇരുന്ന് പിന്നെ പറയുന്നില്ലേ, അങ്ങനൊന്നും ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ പറ. ആ ശരി, ആ ഒട്ടകൊക്കെ ഉണ്ടാക്കുന്ന സൗണ്ട് ഇല്ല, അതന്നെ
അത് അതിനുള്ള ഒട്ടകം. ആ അതന്നെ അതന്നെ മോളെ, എന്റെ മോളെ എനിക്ക് എല്ലാം കണ്ടുപിടിച്ചല്ലോ എന്റെ മച്ചവനെ.
ഫോട്ടോയും നിങ്ങളെ സംസാരവും നല്ല
അതന്നെ അതന്നെ. അള്ളാന്റെ ഉമ്മച്ചല്ല, ഇജ്ജ് ഇജ്ജ് വേഗം കണ്ടുപിടിച്ചല്ലേ.
വേറെന്തെല്ലാം സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തെല്ലാം?
ഇല്ല ഫുഡ് ഇന്ന് നോമ്പാ ഇവിടെ.
ആ
അങ്ങനെ അങ്ങനെ പോന്ന് ജീവിച്ചു പോന്ന്. നിങ്ങളെ കളിയൊക്കെ കാണാൻ നല്ല പാങ്ങുണ്ടേ, നല്ല ഉഷാറുണ്ടേ.
Thank you.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടേ.
അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഉഷാറായിക്ക് അല്ലേ? ഇങ്ങനെ നന്നായിട്ട് പോണം കേട്ടോ. ആൾക്കാരെ ചീത്തയൊക്കെ കൊണ്ടിട്ട് അങ്ങോട്ട് ചീത്ത പറഞ്ഞ് ഇങ്ങോട്ട് ചീത്ത പറഞ്ഞിട്ട് ഈ ദുനിയാവ് അവസാനിക്കുന്നത് വരെ ഇങ്ങനെ ആൾക്കാരെ ചീത്തയും കൊണ്ട് ഇതെല്ലാം കൊണ്ട് ഇങ്ങനെ അവസാനം ആ ലാസ്റ്റ് കെട്ടും കെട്ടി പോകുമ്പോ ഇല്ലേ, കൊറേ ഇപ്പുറം ഉണ്ടാവും അപ്പുറം ഉണ്ടാവും, നല്ല ഉണ്ടാവും മോശം ഉണ്ടാവും. തൂക്കി വെക്കുമ്പോ നല്ലത് കൂടിയതാ നന്നായി, ഇജ്ജ് ഇജ്ജ് രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ അവര് രക്ഷപ്പെട്ട്. ഇജ്ജ് അങ്ങനെ പോ.
നിങ്ങൾ ഇങ്ങനെ കളി കണ്ട് ആടെയും ഇവിടെയുള്ള കുറ്റം ഇങ്ങനെ കണ്ടിങ്ങനെ കുടുംബശ്രീയിലെ ആൾക്കാരെ പോലെ ആടെയും ഇവിടെയും കുറ്റം അങ്ങനെ നോക്കി നടന്നു.
ആ
ഈ ടിക്ടോക്കിൽ എന്തോരം നല്ല ലൈവുകളും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയോ?
ഇജ്ജ് ഇജ്ജ് ഇജ്ജ്.
ഏ?